ഞങ്ങളുടെ ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
പ്രലോഭനത്തിൽപ്പെടുത്തരുതേ. ദൈവമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു.
അവന്റെ സമ്മാനം ഞങ്ങളുടെ ഗ്രൂപ്പിൽ കൊടുക്കാൻ തീരുമാനിച്ചു. ഉള്ള സമ്മാനം നൽകുന്നു. എല്ലാ ആശംസകളും നേരുന്നു. എന്താ പഠിച്ചത്, എത്ര മാർക്ക് കിട്ടി, ഇനി എന്താ പരിപാടി എന്നൊക്കെ ഒന്ന് പറഞ്ഞോളൂ.
മാർക്ക് 87%. ഇപ്പോൾ അടുത്തത് എഞ്ചിനീയറിങ്ങിന് പോകാൻ.
എല്ലാവരുടെയും ആശംസകളും പ്രാർത്ഥന.
ഞാൻ ദേവഗിരി കോളേജിൽ ഇംഗ്ലീഷ് വിദ്യാർത്ഥിനിയാണ്. സെക്കൻഡ് ഇയർ കഴിഞ്ഞു. ഫോർത്ത് സെമ്മിന്റെ എക്സാം കഴിഞ്ഞിട്ട് നിൽക്കുക. റിസൾട്ട് വരാനുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ഫൈനൽ ഇയർ ആണ്. 2 വർഷം പോയത് എങ്ങനെയാണെന്ന് അറിയില്ല. വളരെ പെട്ടെന്നായിരുന്നു എല്ലാം. അവിടെ ചെന്നത് ഓർമ്മയുണ്ട്. ഇപ്പൊ സെക്കൻഡ് ഇയർ കഴിഞ്ഞു, തേർഡ് ഇയറിലേക്ക് കടക്കുക. ഈ ഇതുവരെ വലിയ കാര്യമായിട്ടൊന്നും സംഭവിച്ചില്ല, പക്ഷെ അടിപൊളിയായിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. വേറൊരു സ്ഥലത്ത് വരുന്ന.
Und Frost sei auch mit dabei. Viel Glück und viel Segen auf deinen Wegen. Gesundheit und Frost sei auch mit dabei. Viel Glück und viel Segen auf deinen Wegen. Gesundheit und Frost sei auch mit dabei.
അമ്മമാരെ, സുഹൃത്തുക്കളെ, കഴിഞ്ഞ വർഷം ഏതാണ്ട് ഈ സമയമായപ്പോഴേക്കും ഇടവകയിൽ നിന്ന് വാർഡിൽ നിന്നുള്ളൊരു പ്രതിനിധിയായി ഇലക്ഷനിൽ മത്സരിക്കുകയും രണ്ടാം സ്ഥാനത്തോടെ കൈക്കാരനായി തിരഞ്ഞെടുക്കുകയും ചെയ്തു. തിരഞ്ഞെടുത്ത് കഴിഞ്ഞിട്ട് ആർക്കും നന്ദി പറയാനൊന്നും കഴിഞ്ഞില്ല. ആ നന്ദി ഇപ്പം പറയാം, ഏതായാലും തീർന്നല്ലോ. അപ്പോൾ അച്ഛൻ്റെ കൂടെ പ്രവർത്തിച്ചത് വളരെ നല്ലൊരു അനുഭവമായിരുന്നു. ഞാൻ പണ്ടെപ്പോഴോ പറഞ്ഞതുപോലെ അച്ഛന് പ്രത്യേകിച്ച് അങ്ങനെ വലിയ നിർദ്ദേശങ്ങളൊന്നും തരില്ല. അച്ഛൻ അഭിപ്രായങ്ങളൊക്കെ ചോദിച്ച് എല്ലാം മനസ്സിലാക്കി കഴിഞ്ഞതിന് ശേഷം അച്ഛൻ്റെ ഒരു അഭിപ്രായം അച്ഛൻ പറയും. ആ അഭിപ്രായത്തിൽ ഒരു പരിധിവരെ അച്ഛൻ ഉറച്ചു നിൽക്കുകയും
സന്തോഷത്തിലിരിക്കുന്ന സമയമാണ്. അപ്പൊ ഇന്നത്തെ പ്രത്യേകത എല്ലാവർക്കും അറിയാം, അമ്മമാരുടെ ദിവസമാണിന്ന്. എല്ലാവർക്കും അമ്മമാരുണ്ട് അല്ലേ? ആരും അമ്മമാരില്ലാത്തവരില്ല. എന്താണെങ്കിലും ജനിക്കുന്നത് അമ്മമാരിൽ നിന്നാണ്. അപ്പൊ എല്ലാവർക്കും അമ്മമാരുണ്ട്. അപ്പൊ അമ്മമാരെ ആദരിക്കാനും അല്ലെങ്കിൽ അവരുടെ പ്രവർത്തനങ്ങളെ വിലമതിക്കാനുമുള്ള ദിവസമാണിന്ന്. അപ്പോൾ എല്ലാ മക്കളും എല്ലാ വർഷവും അവരവരുടെ അമ്മമാരെ ഓർക്കണം. എല്ലാ വർഷത്തിലൊന്നല്ല, എല്ലാ ദിവസവും അവരെ സഹായിക്കുകയും അവരെ അവരുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യണം. പക്ഷെ പ്രത്യേകമായിട്ട് ഉള്ളൊരു ദിവസം എന്താണേലും മക്കൾ അമ്മമാരെ ഓർക്കുകയും അവർക്ക് എന്തെങ്കിലും അച്ഛൻ പറഞ്ഞ ചെറിയൊരു ഗിഫ്റ്റ് കൊടുത്ത് അവരെ സന്തോഷിപ്പിക്കുകയും ചെയ്യണം. അതുപോലെ തന്നെ റിസൾട്ടൊക്കെ ആകുമ്പോൾ സന്തോഷമായിട്ടിരിക്കുന്ന മക്കൾ എല്ലാ ദിവസവും നമ്മുടെ പാരൻസിൻ്റെ പ്രവർത്തനം മൊത്തം നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണ്. ജീവിക്കുന്നത് തന്നെ മക്കൾ നല്ല രീതിയിൽ പഠിച്ച് നല്ല നിലയിലെത്താൻ വേണ്ടിയിട്ടാണ് പാരൻസ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാരൻസിനോടുള്ള ഒരു കടമയൊക്കെ മനസ്സിൽ ഓർത്തുകൊണ്ട് നല്ല രീതിയിൽ പഠിക്കാനും നല്ല രീതിയിൽ വളരാനുമുള്ള ഒരു ശ്രമം ഉണ്ടാകണം. ഇത്രയും മാത്രം പറഞ്ഞുകൊണ്ട്.
വിളക്കണഞ്ഞപ്പോൾ വഴിയിൽ വെളിച്ചമായി തെളിഞ്ഞവൻ നീ. കര കാണാ കടലിലെ അലകളിൽ താഴവെ കരമേകാൻ വന്നതു നീയൊരുവൻ. വഴി നടന്നലഞ്ഞപ്പോൾ വഴി വിളക്കണഞ്ഞപ്പോൾ വഴിയിൽ വെളിച്ചമായി തെളിഞ്ഞവൻ നീ. എല്ലാം ഇരുണ്ടപ്പോൾ കൈത്തിരിയായി വന്നു മാർഗം തെളിച്ച നിൻ പാദപത്മം. എല്ലാം ഇരുണ്ടപ്പോൾ കൈത്തിരിയായി വന്നു മാർഗം തെളിച്ച നിൻ പാദപത്മം. കുമ്പിട്ടു കുമ്പിട്ടു പൂജ ഞാൻ ചെയ്യും നിൻ മണ്ണിലും വിണ്ണിലും തമ്പുരാൻ നീ. കുമ്പിട്ടു കുമ്പിട്ടു പൂജ ഞാൻ ചെയ്യും നിൻ മണ്ണിലും വിണ്ണിലും തമ്പുരാൻ നീ.
അപ്പോൾ ഈ അപ്പൻ അവളുടെ ആ വേദനയൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അവളോട് പറയുകയാണ്, മോളെ, നിനക്ക് ഒരുപക്ഷെ ഈ മറുകിന്റെ അല്ലെങ്കിൽ ഈ ഒരു കറുത്ത അതിന്റെ പ്രാധാന്യം നിനക്കറിയില്ല. നീ ജനിച്ച് വീണപ്പോൾ നിന്നെ ഇങ്ങനെ തൊട്ടിയിൽ അമ്മ ഇങ്ങനെ കിടത്തി, ഇതിങ്ങനെ താരാട്ട് പാടുന്ന സമയത്ത് താരാട്ടൊക്കെ പാടി അമ്മ പുറത്തേക്ക് പോയി, നീ ഉറങ്ങുകയായിരുന്നു. അപ്പോൾ നീ അതിൻ്റെ ഇടയ്ക്ക് നീ എഴുന്നേറ്റ് കരഞ്ഞു. അപ്പം മാലാഖമാര് നിന്നെ കാണാൻ വേണ്ടി വന്നു. മാലാഖമാര് പാട്ടൊക്കെ പാടി പോകാൻ നേരത്ത് അവര് ഒരു ചുംബനം നിന്റെ മുഖത്ത് നൽകി, നിന്റെ കവിളിൽ നൽകി. അതാണ് കറുത്ത പാടായിട്ട് അവിടെ ഇരിക്കുന്നത്. അത് കേട്ടപ്പോൾ അവൾക്ക് വലിയ സന്തോഷമാവുകയാണ്.
ആർക്കുമില്ലാത്ത വലിയൊരു ഭാഗ്യം. എത്രയോ പേർക്ക്, എത്രയോ പേര് ഈ ലോകത്തിലുണ്ട്. പക്ഷേ മാലാഖമാര് തന്നെ വന്ന് സന്ദർശിച്ച് എനിക്കൊരു സ്നേഹ ചുംബനം നൽകി എന്ന് പറഞ്ഞു കേട്ടപ്പോൾ അവൾ വലിയ സന്തോഷവതിയായി മാറി. അവളൊരു പുതിയ വ്യക്തിയായി മാറി. അവൾ വളരെ പ്രസരിപ്പുള്ളവളായിട്ട് മാറി. അവളുടെ ആ ജീവിതത്തിൻ്റെ മനോഭാവം തന്നെ മാറുകയാണ്. നന്നായി പഠിക്കുവാൻ തുടങ്ങി, നല്ല മിടുക്കിയായി, ജീവിതത്തിൽ നല്ല നിലയിൽ അവൾ എത്തിച്ചേരുകയാണ്. അപ്പോൾ ഈ പിതാവിൻ്റെ ഒരു വാക്ക്, ഒരു പ്രോത്സാഹനം എത്രയോ മാറ്റമാണ് ഈ കുഞ്ഞിൻ്റെ ജീവിതത്തിൽ വരുത്തിയത് എന്ന് നമ്മൾ കാണുകയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മുടെ ചുറ്റുപാടുള്ളവരിൽ വലിയ മാറ്റങ്ങൾ നമ്മുടെ നല്ല വാക്കുകൾക്ക് വരുത്തുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഒന്നാമത്തെ ആ രഹസ്യത്തിൽ ഇതേപോലെ നല്ലൊരു മനസ്സുണ്ടാവുവാനായിട്ടാണ് നമുക്ക് പ്രാർത്ഥിക്കുവാനായിട്ട് സാധിക്കുക. പരിശുദ്ധ അമ്മയെ പോലെ നല്ലൊരു മനസ്സ്.
നിയമാവർത്തനത്തിന്റെ പുസ്തകം 21-ാം അധ്യായം 14-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, ശുചിത്വമില്ലായ്മ നിങ്ങളുടെ ഇടയിൽ ഉണ്ടാകുക കാരണം അവിടുന്ന് നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി വിശുദ്ധമായി പാളയത്തെ കാത്തു സൂക്ഷിക്കണമെന്ന്. അപ്പോൾ നമ്മുടെ ജീവിതമാകുന്ന പാളയമാകാം, നമ്മുടെ കുഞ്ഞു മക്കളുടേതാകാം, നമ്മുടെ കുടുംബത്തിൻ്റേതാകാം, നാം ജീവിക്കുന്ന സമൂഹത്തിൻ്റേതാകാം. ഇപ്പം മാതാപിതാക്കൾ എന്ന നിലയിൽ നമുക്ക് വളരെ ഒരു ഉത്തരവാദിത്വമുള്ളത് നമ്മുടെ കുഞ്ഞുങ്ങളെ വിശുദ്ധിയിൽ വളർത്തുക എന്നുള്ളതാണ്. നമുക്കറിയാം, ഇന്നത്തെ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ നമ്മുടെ മക്കളിൽ നിന്ന് ആ വിശുദ്ധിയെല്ലാം അപഹരിച്ചു കൊണ്ടുപോകുന്ന ഒരു സാഹചര്യത്തിലാണ് നാം ജീവിക്കുന്നത്. അപ്പം ആ വിശുദ്ധിയിൽ നമ്മുടെ മക്കളെ നമുക്ക് വളർത്താം. പിന്നെ കുഞ്ഞുങ്ങളോട് എനിക്ക് പറയാനുള്ളത്, കർത്താവിൽ ആശ്രയിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നന്നായിട്ട് പഠിക്കാൻ പറ്റും. കാരണം തിരുവചനം പറയുന്നുണ്ട്, നിന്റെ ദൈവവും കർത്താവുമായി ഞാൻ നിന്റെ വലതുകരം പിടിച്ചിരിക്കുന്നു, ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കുമെന്ന്. അപ്പൊ കർത്താവ് നമ്മുടെ കരം പിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ എല്ലാ അവസ്ഥകളിലും അവിടുന്ന് നമ്മെ നയിച്ചുകൊള്ളും. നമ്മളൊന്ന് സമർപ്പിച്ചാൽ മതി. വീണ്ടും തിരുവചനം പറയുന്നുണ്ട്, കർത്താവെ, അങ്ങയുടെ ദാസന്റെ ഭവനത്തെ അനുഗ്രഹിക്കണമേ, അങ്ങനെ അത് എന്നും എന്നും അങ്ങയുടെ മുമ്പിൽ വ്യാപരിക്കട്ടെ. എന്തെന്നാൽ കർത്താവെ, അങ്ങ് അനുഗ്രഹിച്ചത് എന്നേക്കും അനുഗ്രഹീതമായി തീരുമെന്ന്. അപ്പൊ നമ്മുടെ കുടുംബങ്ങള് കർത്താവ് അനുഗ്രഹിച്ചാൽ അതാണ് ഏറ്റവും വലുത്. ആ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ നേടിയെടുക്കുവാനായിട്ട് നമ്മുടെ ജീവിതത്തിലൂടെ പ്രാർത്ഥനകളിലൂടെ മെയിനായിട്ട് തിരുവചനവും പരിശുദ്ധ അമ്മയും വിശുദ്ധ കുർബാനയെല്ലാം നമുക്ക് സജീവമായി പങ്കെടുത്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് കർത്താവിനോടുകൂടി നമുക്ക് സഞ്ചരിക്കാം. കർത്താവ് കൂടെയുള്ള ഒരു ജീവിതം എന്നും നയിക്കാനും കർത്താവില്ലാത്തൊരവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാതിരിക്കാനുമായിട്ട് നമുക്ക് പരിശ്രമിക്കാം. എല്ലാവർക്കും നന്ദി.
അമ്മേ യാചിച്ചിടണമേ. അമ്മേ എന്റെ അമ്മേ, എന്റെ ഈശോയുടെ അമ്മേ, അമ്മേ എന്റെ എനിക്കീശോ തന്നൊരമ്മേ.